Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രസവത്തിന് എന്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എന്റെ വീട്ടിലാണ്, വാവാച്ചി എണീറ്റിട്ടില്ല, അമ്മ ഇവിടെ ഇല്ല, ഒരു മരണമുണ്ട്. അപ്പോൾ അമ്മ അവിടെ പോയേക്കാണ്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫ് അല്ലേ? ഇവിടെ ഇന്നങ്ങനെ കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ല, പക്ഷെ മഴക്കാറ് വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴയ്ക്കുള്ള സാധ്യതയുണ്ട് ഇന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെന്താ, അപ്പം നമുക്ക് വാവാച്ചീനെയൊക്കെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ നമ്മുടെ വാവാച്ചിയാണെങ്കിൽ സുഖമായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാണ്. രാത്രി മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റാറില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, രാത്രി ആകുമ്പോഴത്തേക്കും എവിടെന്നോ ഇല്ലാത്ത കൊതുകുകൾ വന്ന് നമ്മളെ കടി തുടങ്ങും. പകലാകുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പറന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആൾ സുഖമായി കിടന്നുറങ്ങുകയാണ്. ഹോസ്പിറ്റലിലേക്ക് വേണ്ട ബാഗും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഴക്കാലമായാൽ പറയേ വേണ്ടല്ലോ, എല്ലാ കസാരമേലും എല്ലായിടത്തും തുണി ഉണക്കാനിട്ടേക്കാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പോകുന്നതിന് മുന്നായിട്ട് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും എല്ലാം റെഡിയാക്കിയിട്ടാണ് കേട്ടോ ആൾ പോയത്. അപ്പോൾ കാലത്ത് നമുക്ക് ഉപ്പുമാവായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ഉപ്പുമാവ് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ എല്ലാ ദിവസവും ഉപ്പുമാവ് കിട്ടിയാൽ അത്രയും സന്തോഷമാണ്. പിന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പിന്നെ മാമ്പഴ പുളിശ്ശേരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടാണ് പാവം പോയേക്കണത്.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാം. കുളിയൊക്കെ കഴിഞ്ഞതല്ലേ? സാധാരണ എല്ലാവരും പറയാറുണ്ട് ഗർഭിണികൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തുറന്നെന്ന്. കണ്ണെഴുതൽ മസ്റ്റാണെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, തോന്നുമ്പോൾ മാത്രമേ എഴുതുള്ളൂ. വാവാച്ചിനായിരുന്നപ്പോൾ കറക്റ്റെല്ലാം ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായിപ്പോൾ ഒന്നിനും ഒരു ഇതില്ല. അപ്പോൾ നമുക്ക് കണ്ണൊക്കെ എഴുതാം. പൊട്ടൊക്കെ വല്ലപ്പോഴും തൊട്ടാ തൊട്ട് അങ്ങനത്തെ ഒരു മൈൻഡാണ്. ചന്ദനക്കൂട എവിടെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് ചന്ദനക്കുറി തോന്നില്ല. ചെറിയ രീതിയിൽ അതുപോലെ സിന്ദൂരമൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
ഇത്രയൊക്കെ മതിയായിരിക്കും. പിന്നെ മുടി ഉണങ്ങിയിട്ടില്ല. എനിക്കിങ്ങനെ നനഞ്ഞ മുടി അഴിച്ചിടുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അപ്പം ഇങ്ങനെ കുറേ നേരം കെട്ടിയൊക്കെ വെച്ചതിന് ശേഷം അഴിച്ചിടാറ്. അപ്പം അതൊക്കെയാണ്.
കുളി കഴിഞ്ഞ് വരുമ്പോൾ നല്ല രീതിയിൽ വിശപ്പുണ്ടാവാറുണ്ട്. സാധാരണ ഞാൻ ചോറാണ് കഴിക്കാറ്. ഇപ്പോൾ പഴം പുഴുങ്ങി വെച്ചേക്കുന്നത് കൊണ്ട് പഴം പുഴുങ്ങിയത് കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമൊന്നും ഞാൻ പഴം പുഴുങ്ങിയത് കഴിക്കാറുണ്ടായിരുന്നില്ല, എനിക്കിഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം പുഴുങ്ങിയത് കഴിക്കാൻ എന്തോ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അപ്പോൾ അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മ പഴമൊക്കെ മേടിച്ച് പുഴുങ്ങിയൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവാച്ചിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അവൾ പഴം പുഴുങ്ങിയത് കഴിക്കാറില്ല. ഇനി കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, പഴം പുഴുങ്ങിയത് ആദ്യത്തെ എന്താ പറയുക മാസങ്ങളിലൊന്നും ഞാനങ്ങനെ പഴം കഴിക്കൂലായിരുന്നു. അങ്ങനെ എന്നല്ല, ഒട്ടും പഴം കഴിക്കില്ലായിരുന്നു, എനിക്കിഷ്ടമല്ല. ഇപ്പം ലാസ്റ്റ് ഘട്ടമായപ്പോഴാണ് പഴവും മുട്ടയൊക്കെ കഴിച്ചു തുടങ്ങിയത്. എനിക്കിങ്ങനെ അധികം പഴുക്കാത്ത പഴം വേവിച്ച് കഴിക്കാനായിട്ട് ഇഷ്ടം. അതായത് ഇങ്ങനെ ചേനക്കഷ്ണം പോലെ ചെത്തിയെടുക്കാൻ പറ്റുന്ന പരുവുള്ളത്. ചില പഴമൊക്കെ പുഴുങ്ങിയാൽ എന്താ പറയുക, ഒരു അളിപിളി പോലെ ആവണുണ്ട്. എനിക്കത് കണ്ണെടുത്താൽ കണ്ടൂടാ. എനിക്ക് ഇങ്ങനത്തെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഇതാണ്ടേ ഗൈസ്, വാവാച്ചി എനിക്ക് വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടി എനിക്ക് വരുന്ന നേരാണ് കാണുന്നത്. 10 മണിയാണ്. സ്കൂള് തുറക്കാറായി, ഉറക്കമൊക്കെ കഴിഞ്ഞ്. ഇന്നിപ്പോൾ വാവാച്ചിയുടെ അച്ഛമ്മരെ വീട്ടിലേക്ക് പോകൂട്ടോ നാളെ സ്കൂള് തുറക്കണ കാരണം. അപ്പോൾ ഇന്നത്തെയും കൂടി ഉള്ളു വാവാച്ചിയുടെ സുഖവാസം. കൈമേലെന്താണ്, കൈ ഇന്നലെ കളിച്ചിട്ട് എവിടെയോ വീണ് പൊട്ടി. ഇതാണ് പൊട്ടൽ. അതിന് വേണ്ടിയിട്ട് കെട്ടി വെച്ചേക്കണതാണ് വല്ലോടത്തും. പല്ലേക്ക് പോയി. കണ്ടില്ലേ ഗൈസ്, മുറ്റത്ത് തന്നെ ഒറ്റ മൈന. ഇവർക്കൊക്കെ പെയറായിട്ട് നടന്നൂടെ?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ക്ലബിലത്തെ പിള്ളേരും ദാസപ്പനും, ഞാൻ ദാസപ്പൻ എന്നാണ് വിളിക്കാറ്, അവരെല്ലാവരും പടിഞ്ഞാറേന്ന് മാങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് എല്ലായിടത്തേക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ചപ്പിക്കുടിയ മാങ്ങയാണ്. അധികം പുളിയൊന്നുമില്ല, ചെനച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും കൊണ്ട് തന്നു കേട്ടോ. ഞാൻ രണ്ടെണ്ണേ മേടിച്ചുള്ളൂ. കാരണം പഴുത്ത് വീണതൊക്കെ അമ്മ പറക്കിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് ഗൈസ്. ഈ മാങ്ങ കൊണ്ടാണ് നമ്മ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയേക്കണത് കേട്ടോ. പിന്നെ ഡബ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാകും, കാരണം റോഡ് സൈഡാണല്ലോ, വണ്ടിയൊക്കെ പോണ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ ദേ വാവാച്ചയാണെങ്കിൽ പല്ല് തേക്കാൻ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ എനിക്ക് വരുമ്പോൾ തന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് അഴിച്ച് തലയൊക്കെ ഒന്ന് ജസ്റ്റ് മസാജൊക്കെ ചെയ്ത് തലയൊക്കെ ഒന്ന് നോക്കി കൊടുക്കും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഞാൻ തല നോക്കി കൊടുക്കാറുണ്ട്. പക്ഷേ പേനാണെങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും പെരുകിക്കൊണ്ടിരിക്കണ പോലെയാണ്. ഇന്ന് നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിലും നാളെ നോക്കുമ്പോൾ പിന്നെയും കാണാം കേട്ടോ പേൻ. പിന്നെയാണെങ്കിൽ ചെറിയ രീതിയിൽ താരനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകുമ്പോഴത്തെ കഥ എന്താവോ എന്തോ. അപ്പോൾ തലയൊക്കെ നോക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അകത്തേക്കൊക്കെ കയറിപ്പോയി. പിന്നെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ വെയിലൊക്കെ ഉദിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. മഴക്കാറൊക്കെ എവിടേക്കോ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് നല്ല വെയിലായിരിക്കുള്ളൂ എന്ന്. അപ്പോൾ അഴക്കത്താണെങ്കിൽ ഇഷ്ടമാതിരി ഉണക്കാനിട്ടിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ വാവാച്ചിക്ക് ഉപ്പുമാവും പഞ്ചസാരയും പല്ലേച്ചൊക്കെ വന്നിട്ടുണ്ട്.
അമ്മ ഞാൻ ഈ മണ്ടയ്ക്കായിരുന്നു.
മണ്ടയ്ക്കല്ല നിങ്ങൾ ഇരിക്കണ്ട, താഴ്ത്തിരുന്ന് തന്നെ.
അയ്യോ അയ്യോ അയ്യോ, ഇതിലെന്തുട്ടാ കിട്ടേക്കണ?
അതിൽ സവാള.
സവാള വേണ്ടിച്ച്.
വേഗം കഴിക്കട്ടാ. അപ്പോൾ നമുക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ട്. അഴക്കൊക്കെ കെട്ടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം പിന്നെ നമുക്ക് വേഗം അഴക്കത്തൊക്കെ ഇടാം.
നല്ല വെയിലുള്ള സ്ഥലമൊക്കെ നോക്കിയിട്ട് രണ്ടഴക്ക് ഞാൻ പിള്ളേരെ കൊണ്ട് കെട്ടിപ്പിച്ചിട്ടുണ്ടായിട്ടാ. അപ്പുറത്തിപ്പുറത്തൊക്കെ അഴക്കുണ്ട്, പക്ഷേ അവിടെയൊക്കെ മരം നിൽക്കുന്നത് കാരണം ഇത്രയും വെയിൽ നമുക്ക് അപ്പുറത്തിപ്പുറത്തൊന്നും കിട്ടാറില്ല. എപ്പോഴും തണലായിരിക്കുള്ളൂ. ഇത്രയും നല്ല വെയിൽ കിട്ടിയിട്ട് നമ്മൾ തുണികളൊക്കെ പുറത്തേക്ക് ഇട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. പോരാത്തതിന് നമുക്കിതൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഡ്രസ്സുകളാണ്. ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് കഴുകിയേക്കണതാണ് കേട്ടോ. ഇതൊക്കെ ഉണങ്ങി കിട്ടിയിട്ട് വേണം എല്ലാം മടക്കി പാക്ക് ചെയ്ത് വെക്കാൻ. അപ്പോഴാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ഞാൻ അവരെ കൊണ്ട് അഴക്കൊക്കെ കെട്ടിപ്പിച്ചു. എല്ലാം വാരിക്കൂട്ടി അഴക്കത്തേക്ക് ഇടാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ എന്നെ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്, എല്ലാം അഴക്കത്തേക്ക് ഇട്ടോ, ഇപ്പം വരും മഴ, അപ്പോൾ ഒക്കെ പിന്നെയും പറക്കി കൂട്ടി അകത്തേക്ക് കൊണ്ടുപോകേണ്ട വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അവരെ അപ്പം ചീത്ത പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്തിനാടാ അങ്ങനെയൊക്കെ പറയണതെന്നും പറഞ്ഞിട്ട്. മഴ വരികയാണെങ്കിൽ നിങ്ങളിതൊക്കെ എനിക്ക് എടുത്ത് അകത്തേക്ക് കൊണ്ടുവന്നിടാൻ സഹായിക്കണം കേട്ടോ എന്നൊക്കെ ഞാൻ അവരിങ്ങനെ മസ്കിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെയും പറഞ്ഞു കേട്ടോ. വാവാച്ചാണെങ്കിൽ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ഇനി ഭക്ഷണം കഴിക്കുകയാണോ വേറെ എന്തെങ്കിലും ഒപ്പിക്കുകയാണോ എന്നറിയില്ല. ഇനിയും കുറേ ഡ്രസ്സുകൾ നമുക്ക് അഴക്കത്തിടാനുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നനഞ്ഞ് ചീഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാ ഡ്രസ്സും അഴക്കത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. വാവാച്ചിയാണെങ്കിൽ അവിടെ പിള്ളേരായിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വാവാച്ചി കിടന്ന ബെഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ ഇനി ആ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അമ്മയാണെങ്കിൽ വന്നിട്ടില്ല. ഇനി അമ്മ ചിലപ്പോൾ നേരം വൈകുകയാണെങ്കിലോ. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഞാൻ വേഗം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ കിടന്ന കോലാണ് ഗൈസ് ഈ കാണുന്നത്. ഞാൻ എണീറ്റ് പോയപ്പോഴും ഒന്നും കൂടി വൃത്തിയാക്കിയിട്ടാണ് പോയത്. പിന്നെയും ഒക്കെ അലങ്കോലാക്കിയിട്ടാണ് കിടന്നുറങ്ങിയേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, അടിക്കലും വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും കൂടിയും ഒന്ന് അടിച്ചൊക്കെ വാരിയിടണം ഇത് വൃത്തിയാക്കിയതിന് ശേഷം. കാരണം കുടഞ്ഞപ്പം നല്ല രീതിയിൽ മണ്ണൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മടക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഒന്ന് അടിച്ചൊക്കെ ഒന്ന് വാരി വൃത്തിയാക്കണം. അപ്പോൾ വാവാച്ചിയാണെങ്കിൽ അവിടെ ഇരുന്ന് ഫോണിൽ കാണാണ്. കൊടുത്ത ഫുഡ് പിന്നെ വേഗം ആൾ കഴിച്ചുട്ടോ. വിശപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പഴം കഴിച്ചില്ല, ഉപ്പുമാവും പഞ്ചസാരയും കൂടിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ദേ നമ്മുടെ കിടക്കയും എല്ലാം തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് പിന്നെയും എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നത്. അതായത് ഒരു 11:30 ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ചോറെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. വാവാച്ചിക്ക് വാരി കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് പിന്നെ ചോറൊന്നും പറ്റില്ല, ഓരോ കണസാ കുണസാ സാധനങ്ങളൊക്കെ പറ്റുള്ളൂ. വറവൊക്കെയാണ് ആൾ കൂടുതലും കഴിക്കാറ്. അപ്പം ഞാൻ ദേ അതൊക്കെ ഒന്ന് കഴിച്ച് തീർത്തു. പിന്നെ ഞാനും വാവാച്ചിയും കൂടിയും പോയി ഉമ്മർത്തിരുന്നു കേട്ടോ. കാരണം മഴക്കാറ് വെക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.